അങ്ങനെ നമ്മൾ രാവിലെ കോളേജിലെത്തി. ഞങ്ങൾ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ വന്നാട്ടെ പോണ. ഉമ്മ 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 ഉമ്മ. അപ്പം ഞാനത് വാങ്ങിച്ചോണ്ടിങ്ങ് പോന്നു.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനേ രാവിലെ അടുക്കളയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ചോറ് വെച്ചങ്ങ് വാർത്തു. പിന്നെ നമ്മൾ ഇതാ ഇതെന്താണെന്നറിയാവോ, ഇതുള്ളത് കൊണ്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം ഇതുള്ളത് കൊണ്ട് ഇതായിരിക്കും കൂടുതൽ ഇന്നെല്ലാവരും കഴിക്കാമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പം അതെന്താണെന്നൊക്കെ നോക്കാം. ഞാൻ കറിയൊന്നും വെച്ചിട്ടില്ല. അവിടെ പയറ് ഒലത്ത, പച്ചപ്പയറിനെ ഒലത്തണം. അതായത് പയറ് ഉപ്പേരി എന്നൊക്കെ പറയും, മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയും. അപ്പം ആ സംഭവം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. രാവിലെ ആണെങ്കിൽ നല്ല തണുപ്പായിരുന്നു. ഞാനാണെങ്കിൽ ഈ ഈ മോഡല് മാക്സ് നൈറ്റി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ തണുപ്പൊന്നും തോന്നത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ തണുപ്പ് കാലത്ത് ഈ കോട്ടൺ സൂട്ടൊക്കെ ഇട്ട് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇനി അടുത്തത് പയറ് ഒലത്തണം. പയർ ഉപ്പൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വേവിച്ചെന്ന് ആവി കയറ്റി വെച്ചിട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കറിയായിട്ട് കിട്ടിക്കോളും. അല്ലാതെ നേരെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് ഡ്രൈ ആകും. എനിക്ക് അത്രയ്ക്ക് ഡ്രൈ ആകുന്ന ഇഷ്ടമല്ല, ഒന്ന് വെന്തിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ്.
നമ്മുടെ ഒരു മുട്ട പൊരിക്കുവാണേ. അത് നല്ല ഇരുട്ടാ. ആൻസോട്ടിനൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. ഒരു കറി ഉള്ളത് കൊണ്ടേ നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നില്ല, ചോറ് തന്നെ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ച്. ഞാനിവിടെ അങ്ങനെ ഉണ്ടാക്കാറില്ലാത്ത കറിയാണ് കേട്ടോ. ഇത് തിരിക്കാനറിയില്ലല്ലോ. ഇത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കീറി പോകും. പിന്നെ കീറി അങ്ങ് ഇതവിടെ ഇരുന്ന് വേവട്ടെ. ചോറൊക്കെ വാർത്തിട്ട് ഞാൻ വീണ്ടും വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് മൊരിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഒത്തിരി പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ചോറ് മൊരിക്കുകയെന്ന് വെച്ചാൽ എന്താന്ന്. ഞാൻ പലതവണ പറഞ്ഞതാണ്. പക്ഷേ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വരുമ്പം അവർക്ക് ഇതെന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. കാരണം നമ്മുടെ നാട്ടിലേക്ക് അങ്ങനെ ഒരു സിസ്റ്റമേ ഇല്ല കേട്ടോ. എനിക്കിതൊക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ അറിവ്, പിന്നെ വേറെ പല ഫ്രണ്ട്സ് വേറെ ഡിസ്ട്രിക്റ്റിലൊക്കെയുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ട അറിവ് വെച്ചാണ് ഞാനിത് ചെയ്തത്. അതുകൊണ്ട് ചോറ് നല്ല ഡ്രൈ ആയിട്ടിരിക്കും, അത്രേ ഉള്ളൂ. ചോറ് നമ്മൾ വാർത്തതിന് ശേഷം വീണ്ടും ഒന്നൂടെ തീയിൽ വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരും. അതേ ഉള്ളൂ കേട്ടോ അതുകൊണ്ടുള്ളൊരു ഗുണം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യല് കൂണാണ് കേട്ടോ. ഞാൻ ഇന്നലെ നല്ല ചിപ്പിക്കൂണ് തൊടുപുഴയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പച്ചക്കറി വാങ്ങാനായിട്ട് പോയതാണ്. അപ്പോൾ നല്ല ചിപ്പിക്കൂണ് പാക്കറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, വീട്ടിലുണ്ടാക്കിയ ചിപ്പിക്കൂണ്. അപ്പോൾ ഞാനത് വാങ്ങിച്ചോണ്ടിങ്ങ് പോന്നു. കുറച്ച് തേങ്ങ ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. കൂണ് ഞാനൊന്ന് വേവിച്ചെടുത്തു, കുറച്ച് ഉള്ളിയാക്കിയിട്ട് അങ്ങ് വേവിച്ചു. കടുക് പൊട്ടിച്ചിട്ട് കൂണും ഇട്ട് മിക്സ് ചെയ്തിട്ട് തേങ്ങയും ചേർത്ത് ഉപ്പും കൂടെ ചേർത്താൽ സൂപ്പറായി. അപ്പോൾ തേങ്ങ അരച്ചതിലേക്ക് ഞാൻ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു കുഞ്ഞ് ഒരു ഒരു പിഞ്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുക. അപ്പോൾ കൂണ് ഞാൻ നേരത്തെ അങ്ങ് വേവിച്ചു. കൂണിൽ ഓൾറെഡി വെള്ളമുണ്ട്, നമ്മൾ കഴുകിയൊക്കെ എടുക്കുന്നതാണല്ലോ, അതുകൊണ്ട് വെള്ളമുണ്ട്, പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. കുക്കറിൽ തന്നെ വെച്ചങ്ങ് വേവിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ജോലിയും തീരും.
ഞാനിവിടെ എന്നും മീൻ വാങ്ങണോണ്ടേ മിക്കവാറും നമ്മൾ പോകുമ്പോഴെല്ലാം മീൻ വാങ്ങാറുണ്ടല്ലോ. കൂണ തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. വെരി സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഇനി നമുക്ക് ടിഫിൻ ബോക്സിലേക്കെല്ലാം എടുത്ത് വെച്ചാൽ മതി. സാരിയൊക്കെ ഞാൻ ഇന്നലെ തന്നെ എടുത്ത് വെച്ചു, അല്ലെങ്കിൽ എനിക്കറിയില്ലേ പണി കിട്ടുമെന്ന്. രാവിലെ പിന്നെ സാരി വേറെ വേറെ ബ്ലൗസ് വേറെയൊക്കെ തപ്പി നടക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കാണിച്ചു തരാം. ഇന്നത്തെ സ്പെഷ്യല് നല്ല ചൂട് കുത്തരിച്ചോറ്. പവിഴം അരിയാണ് കേട്ടോ. ഞാൻ അരിയുടെ ബ്രാൻഡ് ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. പവിഴം അരിയുടെ നല്ല ചൂട് കുത്തരിച്ചോറ്, പച്ചപ്പയർ മെഴുക്ക് പുരട്ടി, നമ്മുടെ കൂണ് കേട്ടോ, കൂണ് തോരൻ. ഇതാ കൂണ് തോരൻ, പിന്നെ മുട്ട പൊരിച്ചത്. മുട്ട ആ വട്ടത്തിൽ റൗണ്ടായിട്ട് പൊരിച്ച് പൊരിച്ച് കഴിഞ്ഞിട്ട് മറിച്ചിടാൻ നോക്കിയിട്ട് എന്ത് ചെയ്താൽ പറ്റുള്ളൂ. അപ്പം ഞാൻ നടുവേം കീറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടു. ചോറ്, മുട്ട, ലഞ്ച് ബോക്സ് വീഡിയോയൊക്കെ മിസ് ചെയ്യുന്നല്ലേ. പയറും കൂടെ ഇതിനകത്തേക്ക് ഇട്ടേക്കായിരുന്നു. അല്ല വേണ്ട, അപ്പുറത്തേക്കിടാം. നമ്മുടെ കൂണ്, പയറ് തോരൻ. ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞാൻ അവിടെ ചെന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പം പിന്നെ നമുക്ക് വലിയ ഇത് വരത്തില്ലല്ലോ, വിശക്കത്തില്ല അല്ലേ? പിന്നെ വിശക്കും നമുക്ക്. രാവിലെ ചോറ് കഴിച്ചാൽ ഒരു സുഖമില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇത്ര വെളുപ്പിനെ കഴിക്കണം എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിന്ന് പുട്ടുണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കൂണുള്ളത് കൊണ്ടേ പുട്ട് കഴിക്കൽ വീട്ടിൽ കുറവായിരിക്കും. അപ്പോൾ കഴിച്ച് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമുക്കങ്ങോട്ട് എടുത്ത് ബാഗിലേക്ക് വെക്കാം. ഒരാൾ പതുക്കെ എഴുന്നേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒരാൾ പതുക്കെ എഴുന്നേറ്റ് വരുന്നുണ്ട്. ഡാ നേരെ വെളുത്തോടാ, നേരെ വെളുത്തോടാ, കുന്നിച്ചിറക്ക വാല് വട്ടിക്കൊണ്ട് എങ്ങോട്ട് പോവടാ? ഇത്തോണ്ട് നക്കട്ടെടാ നിന്നെ ഞാൻ, ഇത്തോണ്ട്. എടാ നിന്നെയാണെന്ന് ഇത്തോണ്ട് നക്കട്ടെടാ, നീ ഇങ്ങോട്ടാടാ ഓടണ കുന്നിച്ചിറക്ക. ഏ ഓ ഇൻ്റെ പൊന്നോ ആൻസി എണീക്കാ. ടൂറിൻ്റെ പൈസ ആണെങ്കിൽ ഇന്നലെ ഞാൻ എയ്റ്റ് ഹൺഡ്രഡ് ആട്ടോ കൊടുത്തു വിട്ടേ. അപ്പോൾ എല്ലാ തവണയും സ്കൂൾ ബസ്സിലാണ് ഇവർ ടൂർ പോകുന്നത്. ഈ തവണ ചൂടൊക്കെ കൂടുതലായതുകൊണ്ട് ഇവർ സ്കൂള് ഈ ആൻസൂട്ടിൻ്റെ സ്കൂളിൽ നിന്ന് പോകുന്നത് ടൂറിസ്റ്റ് ബസ്സിലാണ്. അപ്പോൾ ബസ് ഫീസ് കൂടി നമുക്ക് എക്സ്ട്രാ കൊടുക്കേണ്ടി വരും എന്നറിഞ്ഞത് കൊണ്ട് ഫൈവ് ഹൺഡ്രഡ് കൂടി നമ്മളിന്ന് കൊടുത്തു വിടണം. അപ്പോൾ ആൻസൂട്ടൻ ഇന്ന് എഴുന്നേറ്റെങ്കിലേ നടക്കത്തുള്ളൂ ഇതൊക്കെ. ഇതെന്തുവായി കാണിക്കുന്നേ? ഏ ഇതെന്തുവായി കാണിക്കുന്നേ? എന്താ പൊന്നോ? ഓ ഭയങ്കര സ്നേഹം എൻ്റെ പൊന്നോ, എത്ര സ്നേഹമുണ്ട് എൻ്റെ, എന്തൊരു സ്നേഹമാന്നേ. ഇങ്ങനെയൊക്കെയാണെന്നെ സ്നേഹിക്കണേ, ഒന്നാവമാക്കുവേ. ആവോ ആ അപ്പം ഇനിയിപ്പം എനിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മുടെ ബാഗ് എന്തോ ഒരു സാധനങ്ങൾ വേണേലും ഇതിനകത്ത് ഉൾക്കൊള്ളാൻ പറ്റൂട്ടോ, അത്രയ്ക്ക് നല്ലൊരു ബാഗാണ്. പിന്നെ ഞാൻ ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി വരാം. നേരെ വെളുത്തിട്ടില്ല കേട്ടോ, അതേ നേരെ നന്നായിട്ട് ഇരുട്ട് തന്നെയാണ്. ആറു മണി കഴിഞ്ഞെങ്കിലും നേരെ ഒന്നും വെളുത്തിട്ടില്ല. ഇത് കണ്ടോ, ഇരുട്ടാണ് കേട്ടോ വെളിയിൽ. അപ്പം ഈ ചോറൊന്ന് എടുത്ത് വെക്കണം, ബാഗിനകത്ത് വെക്കണം. ഈശോയെ ഈശോയെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോ പിതാവേ ഞങ്ങളുടെയും ലോകം ഒന്നും കൊണ്ടുപോയില്ലേ, കറക്റ്റായിട്ട് ചോറെങ്കിലും കൊണ്ടുപോകും. പിന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം വെള്ളം പോയി എടുത്തോണ്ട് വരട്ടെ. ആരാധിച്ചിടാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം ആത്മനാഥനായ.
നമ്മൾ കുടിക്കാനുള്ള വെള്ളമാണ്, തിളപ്പിച്ചാറിയ വെള്ളം. ഇതിൻ്റെ മുന്നോ ബാസ്കി പിന്നെ ഇറങ്ങി വന്ന കൂട്ടുകാരെ. അപ്പം ദേ ഞാൻ കോളേജിൽ പോകാൻ തുടങ്ങാട്ടോ. എന്ന് ആൻസൂട്ടൻ പോണ ഉമ്മ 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 ഉമ്മ. കൂട്ടുകാരെ, ഞാൻ രാവിലെ നടക്കുവാണ് കേട്ടോ. മൊത്തം മഞ്ഞാണ്, മഞ്ഞ. അമ്പലത്തിൽ നിന്നാണ് പാട്ടുകളൊക്കെ ഒഴുകി ഒഴുകി എത്തുന്നത്. അമ്പലത്തിലേക്കൊക്കെ വന്ന ഭക്തരുടെ വണ്ടിയാണ് കേട്ടോ. മഞ്ഞ കണ്ടോ, മഞ്ഞ. ഇടുക്കി മഞ്ഞിൽ കുളിച്ച് കിടക്കുന്ന ഇടുക്കി. നല്ല മഞ്ഞാണേ, നല്ല ഭംഗിയില്ലേ കാണാൻ. മഞ്ഞിങ്ങനെ പുതച്ച് കിടക്കുന്ന മഞ്ഞ. അപ്പം ഞാൻ പോട്ടെ കേട്ടോ, വണ്ടിയൊക്കെ വരുന്നുണ്ട്, നടക്കട്ടെ. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലെത്തിയേ, കാണിച്ചു തരാം. ഇതാ നടന്ന് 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 ഇതൊരു ചെറിയ കയറ്റാണ്, നമ്മൾ മടുത്തു പോകും. അതുകൊണ്ട് അതാണ് സ്റ്റോപ്പ്, അതാണ് എൻ്റെ സ്റ്റോപ്പ്.
ചെയ്യണ്ടേ?
കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ നമ്മുടെ കോളേജിലെത്തിട്ടോ. ഇതാ എൻ്റെ കൂടെയുള്ള മിസ് ഇതാണ് കേട്ടോ. ഡെൽന എന്നാണ് മിസ്സിൻ്റെ പേര്. മിസ്സ് തൊടുപുഴക്കാരിയാണ്, പക്ഷേ ഇപ്പം താമസിക്കുന്നത് മൂവാറ്റുപുഴ എൻ്റെ നാട്ടിലാണ് കേട്ടോ. പണ്ടപ്പള്ളിയൊക്കെ അടുത്താണ്. അങ്ങനെ നമ്മൾ രാവിലെ കോളേജിലെത്തി. ഞങ്ങൾ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ വന്നാട്ടോ കഴിക്കുന്നത്. ഞാൻ താഴെ പോയി എടുത്തോണ്ട് വന്നതാ. ഞാൻ പറഞ്ഞു എനിക്കൊരു ചെയർ വേണമെന്ന് പറഞ്ഞു, ബാഗ് വെക്കാൻ. അങ്ങനെ നമ്മൾ രാവിലെ കോളേജിലെത്തിട്ടോ. ഞാനേ ബ്രേക്ക്ഫാസ്റ്റ് ചോറല്ലേ ഇന്ന് എടുത്തോണ്ട് വന്നേ, ചോറ് കഴിക്കട്ടെ.
ചോറ് കഴിച്ചിട്ട് ക്ലാസ് ഫസ്റ്റ് അവർ എനിക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അതിന് മുമ്പായിട്ട് എനിക്ക് ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഷംജിത്ത് കുട്ടൻസ്, അതിൻ്റെ അങ്ങനെ ഒരു ചാനലിൻ്റെ പേര്, എൽ കെ ജിയിൽ പഠിക്കുന്ന ദക്ഷമോന് എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാളാശംസകൾ കേട്ടോ. ഇന്നാണ് ബർത്ത്ഡേ. എല്ലാവിധ ആയിര ആരോഗ്യ ഐശ്വര്യങ്ങളും ഒക്കെ സർവേശ്വരൻ നൽകട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്. അപ്പോൾ രാവിലെ പറയാൻ സമയം കിട്ടിയില്ല, ആൻസൂട്ടന് സ്കൂളിലൊക്കെ പോകണമായിരുന്നു. പിന്നെ ഞാൻ തല്ലിപ്പടിച്ചൊക്കെ ഓടി ഓടി പോരുന്നത് കൊണ്ടേ നടക്കാൻ കുറേ ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പം അതാണ്. അപ്പോൾ ഇവിടെ ഇരുന്നാണ് കേട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിക്കുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. This is signing off Bindu and Ans. Bye.